എല്ലാവർക്കും നമസ്കാരം. safirjan EXൻ്റെ ടാലി പ്രൈമിനെ അടിസ്ഥാനമാക്കിയുള്ള പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മൾ 11ാമത്തെ വർക്കായിട്ടുള്ള Hyflux company, ഇതിലെ 15 ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്ത് കഴിഞ്ഞു. ഇനി 16-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ആ ഒരു വർക്കാണ് നമ്മളിന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. മനസ്സിലാക്കേണ്ട കാര്യം, ഇനി ഈ ഒരു വർക്ക് അവസാനിക്കുമ്പോഴാണ് നമുക്ക്, അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻസ് ലാസ്റ്റ് അവസാനിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ കറക്റ്റ് റിസൾട്ട് കണ്ടെത്താൻ പറ്റുക. നെറ്റ് പ്രോഫിറ്റ് ആണോ നമ്മുടെ കമ്പനി, നെറ്റ് ലോസ് ആണോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കഴിയുന്നതും ഈ ഒരു പറയുന്ന ഓരോ ക്വസ്റ്റ്യൻസും കറക്റ്റായിട്ട് കണ്ട ശേഷം മാത്രം അതിന് വർക്ക് നിങ്ങൾ ചെയ്യാൻ തുടങ്ങുക. ഓക്കെ, പ്രാക്ടീസ് വർക്ക് ബുക്ക് ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. ബുക്സുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിലും നിങ്ങളെ അറിയിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
Hyflux എന്ന ഈ ഒരു കമ്പനിയിൽ അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഏതാണ്? 16-ാം തീയതി തൊട്ട് തുടങ്ങുന്ന ക്വസ്റ്റ്യനാണ്. ഓക്കെ, 15-ാം തീയതി നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 16-ാം തീയതി cash withdraw from bank. Okay, ഞാനിതിനൊക്കെ മുമ്പ് തൊട്ട് മുമ്പ് നമ്മൾ ലാസ്റ്റ് ചെയ്ത് വെച്ച വരെയുള്ള work profit and loss account just നമുക്കൊന്ന് നോക്കാം. 2700 നമുക്കിവിടെ കാണാൻ പറ്റുന്നല്ലേ നെറ്റ് പ്രോഫിറ്റ്. ഇതിനി ലാസ്റ്റ് നമുക്ക് എത്ര കിട്ടും എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കറക്റ്റായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം വരുന്നത് 16-ാം തീയതി അല്ലേ, ക്യാഷ് വിഡ്രോ ഫ്രം ബാങ്ക്. ചെയ്യേണ്ടത് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ കോൺട്ര എടുക്കുക, ക്രെഡിറ്റായിട്ട് നമ്മൾ എന്ത് കൊടുക്കുന്നു, ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്യുമ്പോൾ ഏത് ബാങ്കാണോ ആ ബാങ്കിനെയാണ് കാണിക്കേണ്ടത്. ഓക്കെ, ഇവിടെ നമുക്ക് ഫ്രം ബാങ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പലരും എന്താ ചെയ്യാന്നറിയോ, ഇവിടെ പുതിയതായിട്ടൊരു ബാങ്ക് ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ ഒരിക്കലും ക്രിയേറ്റ് ചെയ്യരുത്. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത ബാങ്കിൽ നിന്ന് തന്നെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വിഡ്രോ ചെയ്യേണ്ടത്. അതായത് നമ്മളിവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ളത് കനറ ബാങ്കിലാണ് അല്ലേ. പ്രത്യേകിച്ച് ബാങ്കിൻ്റെ പേര് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ ബാങ്കിൻ്റെ പേര് കൊടുത്തിട്ട് തന്നെ ചെയ്യുള്ളൂ. പക്ഷേ 16-ാം തീയതിയിലെ ക്വസ്റ്റ്യൻ നോക്കുക, ക്യാഷ് വിഡ്രോ ഫ്രം ബാങ്ക് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പലരും ഇവിടെ എന്ത് ചെയ്യും, പുതിയൊരു ബാങ്ക് ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഓക്കെ, നമ്മൾ ഏത് ബാങ്കിലോട്ടാണ് ഡെപ്പോസിറ്റ് ചെയ്തോ അവിടുന്ന് മാത്രമേ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾ ബാങ്കിനെ ക്രിയേറ്റ് ചെയ്താലുള്ള പ്രോബ്ലം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാനിവിടെ എന്ത് ചെയ്തു, ഓൾട്ട് സി അടിച്ചു. ഞാൻ വെറും ബാങ്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്തു. അണ്ടർ ബാങ്ക് അക്കൗണ്ട് ആണെന്ന് കരുതുക. ഓക്കെ, ബാങ്ക് അക്കൗണ്ട് തന്നെയാണല്ലോ അല്ലേ. ഓക്കെ, അണ്ടർ ബാങ്ക് അക്കൗണ്ടൊക്കെ കൊടുത്ത് നേരെ എൻറ്റർ ചെയ്യുന്നു. നമുക്ക് വിഡ്രോ ചെയ്യുന്ന എമൗണ്ട് തന്നിട്ടുള്ളത് എത്രയാണ്, 3000 രൂപയാണ്. ജസ്റ്റ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഓക്കെ, ഇതാ ക്യാഷ് വിഡ്രോ ഫ്രം ബാങ്ക് 3000 രൂപയാണ്. അപ്പോൾ ഞാനിവിടെ 3000 എന്ന് കൊടുത്ത് എൻറ്റർ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് കാണിച്ചു തരാം. എൻറ്റർ ചെയ്യുമ്പം എന്താ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? 3000 അതിൻ്റെ എമൗണ്ട് ബാലൻസ് എന്തായി വന്നു? റെഡ് കളറായിട്ട് കാണിക്കുന്നുണ്ടോ? ഇതെന്തുകൊണ്ടാണ്? മൈനസ് ഫിഗർ വരുന്നതുകൊണ്ടാണ്, അതായത് മൈനസ് ബാലൻസ് ആണ്. ഓക്കെ, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തെറ്റുപറ്റാൻ നല്ലൊരു ചാൻസ് കൂടുതലാണ്, കാരണം പലർക്കും സംഭവിക്കാറുണ്ട് അങ്ങനെ. ഓക്കെ അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഒരിക്കലും ഈ ബാങ്കിനെ ഒരിക്കലും ക്രിയേറ്റ് ചെയ്യരുത്. നമുക്ക് നിങ്ങളങ്ങനെ ക്രിയേറ്റ് ചെയ്ത് പോയാൽ ഇതിനെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? നേരെ ഇവിടെ പോവുക, ഓൾട്ടറിൽ കയറുക. ഓൾട്ടറിൽ കയറിയിട്ട് നമ്മൾ ലെഡ്ജറിൽ കയറുക, ലെഡ്ജറിൽ ബാങ്ക് സെലക്ട് ചെയ്യുക. അവിടുന്ന് നമ്മൾ നേരെ എന്ത് ചെയ്യുക? ആൾട്ട് ഡി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യണോ ചോദിക്കുന്നുണ്ട്. ഒരു എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ആയിപ്പോയി. ഓക്കെ, പക്ഷേ നമുക്കൊരിക്കലും ബാക്കിയുള്ള അക്കൗണ്ട്സുകൾ, നമ്മൾ ട്രാൻസാക്ഷൻ നടന്ന അക്കൗണ്ടുകൾ നമുക്കൊരിക്കലും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ട്രാൻസാക്ഷൻ നമ്മൾ നടക്കാത്ത അക്കൗണ്ട്സുകൾ മാത്രമേ നമുക്കങ്ങനെ ഡിലീറ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ കനറ ബാങ്ക് കൊടുത്തു, 3000 കൊടുത്തു. ഡെബിറ്റായിട്ട് എന്താ കൊടുക്കേണ്ടത്? ക്യാഷ് കൊടുക്കുക. ഓക്കെ, ക്യാഷ് കൊടുത്തു, നേരെ സേവ് ചെയ്തു. നെക്സ്റ്റ് അടുത്തായിട്ട് നമുക്ക് പറയുന്നത് എന്താണ്? 17-ാം തീയതി cash withdraw for personal use 10,000. Okay, personal യൂസിന് വേണ്ടി വിഡ്രോ ചെയ്യുമ്പോൾ നമ്മൾ പേയ്മെൻറ്റ് പോയിട്ടാണ് ചെയ്യുക. പേഴ്സണൽ വിഡ്രോ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഡ്രോയിങ്സ് ആണെന്ന് അല്ലേ? അപ്പോൾ ഡെബിറ്റ് ഡ്രോയിങ്സ് ആണ് കാണിക്കേണ്ടത്, കാരണം പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ടാണ് വിഡ്രോ ചെയ്യുന്നത്. ഡ്രോയിങ്സിൻ്റെ അണ്ടർ നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? ക്യാപിറ്റൽ അക്കൗണ്ടാണ്. ഓക്കെ, ക്യാപിറ്റലിൽ നിന്ന് വിഡ്രോ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ക്യാപിറ്റൽ അക്കൗണ്ട് നമ്മൾ കൊടുക്കുക, നേരെ എൻട്രി ചെയ്യുക. എത്രയാണ്? 10,000 ആണ് നമ്മൾ കണ്ടിരുന്നത് അല്ലേ? 10,000 രൂപയാണ് വിഡ്രോ ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടത് പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട്. എന്നിട്ട് എന്ത് ചെയ്യുക? ക്രെഡിറ്റ് ക്യാഷ് കൊടുക്കുക, നേരെ സേവ് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതായിട്ടുള്ള ക്വസ്റ്റ്യൻ നമുക്ക് എന്താ നോക്കാം. ഓക്കെ, 16-ാം തീയതി കഴിഞ്ഞു, 17-ാം തീയതിയും കഴിഞ്ഞു. ഇനി 18-ാം തീയതി സോൾഡ് മെഷീനറി ബൈ ക്യാഷ്. അവിടെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? വിൽക്കുമ്പോൾ ഫിക്സഡ് അസറ്റ് ക്യാഷിന് വിൽക്കുമ്പോൾ F6 അഥവാ റെസിപ്റ്റിലാണ് ചെയ്യേണ്ടത്. ക്രെഡിറ്റ് കൊടുക്കേണ്ടത് എന്താണ്? മെഷീനറിയാണ്. മെഷീനറി എത്ര രൂപക്കാണ് നമ്മൾ വിൽക്കുന്നത്? നമ്മൾ വാങ്ങിച്ച അതേ വിലയ്ക്ക് തന്നെയാണ് ഇവിടെ നമുക്ക് വിൽക്കാൻ വേണ്ടി തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ലാഭമോ നഷ്ടമോ ഇല്ല. നേരെ എൻട്രി ചെയ്യുക, ഡെബിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? 18-ാം തീയതി കഴിഞ്ഞു, 19-ാം തീയതി റെൻറ്റ് പെയ്ഡ് ബൈ ക്യാഷാണ്. അപ്പോൾ റെൻറ്റ് പെയ്ഡ് ബൈ ക്യാഷ് വരുമ്പോൾ പേയ്മെൻറ്റിലല്ലേ നമ്മൾ ചെയ്യേണ്ടതല്ലേ? എക്സ്പെൻസ് ആണല്ലോ. അപ്പോൾ റെൻറ്റ് പെയ്ഡ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യുക അല്ലേ? അപ്പോൾ ഓൾട്ട് സി കൊടുക്കുക, rent paid under indirect expense ആണ്. ഓക്കെ, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുന്നു, നേരെ എൻട്രി ചെയ്യുന്നു.
ഇനി നമ്മളെന്ത് ചെയ്യുന്നു? റെൻറ്റ് പെയ്ഡ് ഇവിടെ കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, 5000 കൊടുക്കുക. ക്രെഡിറ്റായിട്ട് ക്യാഷ് നമ്മൾ കൊടുത്തു. ഓക്കെ, നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. അപ്പോൾ ആ എൻട്രി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 20-ാം തീയതിയിലുള്ള ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Interest received by cash. Okay, എത്രയാണ് നമുക്ക് ഇൻട്രസ്റ്റ് റിസീവ് ചെയ്യുന്നത്? 600 അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻട്രസ്റ്റ് റിസീവ്ഡ് ചെയ്യേണ്ടത് F6-ലാണ്. ഇൻട്രസ്റ്റ് റിസീവ്ഡ് ഓൾറെഡി ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം അല്ലേ? അപ്പോൾ ആ ഒരു അക്കൗണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. Interest received. Interest received under indirect ഇൻകമാണ്. Indirect income കൊടുക്കുന്നു, നേരെ എൻട്രി ചെയ്യുന്നു. എത്രയാണ്? 600 രൂപയാണ് നമുക്ക് തന്നിട്ടുള്ളത്. നമുക്ക് നേരെ ഡെബിറ്റ് ക്യാഷ് കൊടുക്കുക, നേരെ സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ എൻട്രി നമ്മൾ പാസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. Okay, carriage inward paid by cash. Carriage inward എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു ഗുഡ്സ് നമ്മൾ വാങ്ങുന്ന സമയത്ത് നമുക്കുണ്ടായിട്ടുള്ള ട്രാൻസ്പോർട്ടിങ് എക്സ്പെൻസ് ആണ്. പേയ്മെൻറ്റിൽ പോവുക, ഡെബിറ്റായിട്ട് ക്യാരേജ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയോ, ജസ്റ്റ് നോക്കാം നമുക്ക്. ഓക്കെ, ക്യാരേജ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഓൾറെഡി ഇല്ല, അപ്പോൾ നമുക്കത് ക്രിയേറ്റ് ചെയ്യാം. ക്യാരേജ് ഇൻവേർഡ്. ക്യാരേജ് ഇൻവേർഡ് നമുക്ക് ഡയറക്റ്റ് എക്സ്പെൻസ് ആട്ടോ. ഓക്കെ, ഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുന്നു, നേരെ എൻട്രി ചെയ്യുന്നു. എത്രയാണ് ഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് കണ്ടത്? നമ്മൾ 100 ആണല്ലേ, 100 രൂപയാണ് അതിൻ്റെ പേയ്മെൻറ്റ്. ക്രെഡിറ്റ് ക്യാഷ് കൊടുക്കുക, നേരെ സേവ് ചെയ്യുക. ഇനി അത് പേയ്മെൻറ്റ് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് തന്നിട്ടുള്ള ക്യാരേജ് കഴിഞ്ഞാൽ വേജ് പെയ്ഡാണ്. അപ്പോൾ വേജ് പേയ്മെൻറ്റ് നമ്മൾ മുമ്പ് നടത്തിയിട്ടുണ്ടോ? വേജിൻ്റെ ഇല്ല. അപ്പോൾ വേജ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഡെബിറ്റ് വേജ് കൊടുക്കുക. ഓക്കെ, വേജിൻ്റെ അണ്ടർ ഡയറക്റ്റ് എക്സ്പെൻസ് തന്നെയാണ്. ഓക്കെ, എത്രയാണ് വേജിൻ്റെ എമൗണ്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്? ഓക്കെ, 250 രൂപയാണ്. ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക. ഓക്കെ, കൊടുത്തു കഴിഞ്ഞു. പക്ഷെ ഇതിലൊരു കാര്യമുണ്ട്, ഞാൻ ഇതിൽ ഒരു എൻട്രി വിട്ടുപോയി. ക്യാരേജ് ഇൻവേർഡ് കഴിഞ്ഞിട്ട് ക്യാരേജ് ഔട്ട്വേർഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ തൽക്കാലം ക്യാരേജ് ഔട്ട്വേർഡ് ചെയ്യണം. ഓക്കെ, അവിടെ വിട്ടുപോയതാണ്. അപ്പോൾ 250 രൂപയാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്? വേജ് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തായിട്ട് ക്യാരേജ് ഔട്ട്വേർഡ് നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതും പേയ്മെൻറ്റ് തന്നെയാണ്. ക്യാരേജ് ഔട്ട്വേർഡ്. ക്യാരേജ് ഔട്ട്വേർഡിൻ്റെ അണ്ടർ എന്താണ്? ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് ആണ്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ ക്യാരേജ് ഇൻവേർഡും ക്യാരേജ് ഔട്ട്വേർഡ് അണ്ടർ മാറിപ്പോവരുത്. ഓക്കെ, 200 ആണ് നമുക്ക് ക്യാരേജ് ഔട്ട്വേർഡിൻ്റെ എമൗണ്ട്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് കേട്ടോ കൊടുക്കേണ്ടത്, മാറിക്കൊടുക്കരുത്. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു, പേയ്മെൻറ്റ് നടത്തിയിട്ടുണ്ട് അതിൻ്റെ. അടുത്തായിട്ട് Manufacturing എക്സ്പെൻസസ് ആണല്ലേ. Manufacturing എക്സ്പെൻസ് എന്താണ്? അതും പേയ്മെൻറ്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുക, എക്സ്പെൻസ് ആയതുകൊണ്ട്. പക്ഷേ അണ്ടറിന് നമുക്ക് മാറ്റമുണ്ട്. Manufacturing എക്സ്പെൻസസ് അണ്ടർ ഇൻഡയറക്റ്റ് ഒരിക്കലും കൊടുക്കരുത്. മാനുഫാക്ചറിങ്ങും പർച്ചേസിൻ്റെ കൂടെയുള്ള എക്സ്പെൻസൊക്കെ എന്താണ്? നമുക്ക് ഡയറക്റ്റ് എക്സ്പെൻസസ് ആണ്. അപ്പോൾ മാനുഫാക്ചർ എക്സ്പെൻസ് 560 രൂപയാണ് അതിൻ്റെ പേയ്മെൻറ്റ് ഉള്ളത്. ക്രെഡിറ്റ് കൊടുക്കുക, ക്യാഷ്. ഓക്കെ, അപ്പോൾ ആ എൻട്രി നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്തായിട്ട് ജനറൽ എക്സ്പെൻസിൻ്റെ പേയ്മെൻ്റ് ആണ് 750 രൂപ. ജനറൽ എക്സ്പെൻസ് പൊതു ചെലവുകളാണ്. അപ്പോൾ general expense under indirect expense ആണ് കേട്ടോ. ഓക്കെ, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്യുക. എമൗണ്ട് എത്ര വരുന്നത്? 750 രൂപ. ക്രെഡിറ്റ് ക്യാഷ് കൊടുക്കുന്നു, സേവ് ചെയ്യുന്നു. ഇനി അടുത്ത എൻട്രി നമുക്ക് നോക്കാം. അടുത്ത എൻട്രി എന്താണ്? സൺഡ്രി എക്സ്പെൻസസ്, അല്ലറ ചില്ലറ ചിലവുകൾ അല്ലേ. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടത്? നമ്മൾ പേയ്മെൻറ്റിൽ തന്നെയാണ് സൺഡ്രി എക്സ്പെൻസസ്. സൺഡ്രി എക്സ്പെൻസസ് നമുക്ക് എന്ത് എക്സ്പെൻസ് ആണെന്നറിയോ? നമുക്ക് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് തന്നെയാണ്. അപ്പോൾ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്ത ശേഷം 150 രൂപയാണ് അതിൻ്റെ പേയ്മെൻറ്റ് എമൗണ്ടായിട്ട് വരുന്നത്. ക്രെഡിറ്റ് ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യുക. ഓക്കെ, അടുത്തതായിട്ട് സൺഡ്രി എക്സ്പെൻസ് കഴിഞ്ഞാൽ 150 രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് റിസീവ്ഡ് വീണ്ടും വരുന്നുണ്ട് 36,000 രൂപ അല്ലേ. ഓക്കെ, അപ്പോൾ ഇൻട്രസ്റ്റ് റിസീവ്ഡ് ആകുമ്പോൾ റെസിപ്റ്റിലാണ് ചെയ്യേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇൻട്രസ്റ്റ് റിസീവ്ഡ് ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇൻട്രസ്റ്റിൻ്റെ I letter നമ്മൾ ഫസ്റ്റ് കൊടുത്താൽ തന്നെ ഇവിടെ നമുക്ക് സെലക്ട് ആയിട്ട് കിട്ടും. ഇൻട്രസ്റ്റ് റിസീവ്ഡ് സെലക്ട് ചെയ്യുക. 36,000 രൂപയാണ് അല്ലേ, 36,000 ആണ് നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, അതും കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് ക്യാഷ് ഡെപ്പോസിറ്റ് അല്ലേ. ബാങ്കിലേക്ക് ക്യാഷ് വീണ്ടും ഡെപ്പോസിറ്റ്. അതായത് ഇവിടെ നമുക്ക് വീണ്ടും ഒരു അബദ്ധം പറ്റാൻ ചാൻസ് ഉണ്ട്. വീണ്ടും നമ്മൾ ചിലപ്പോൾ പുതുതായിട്ട് വേറൊരു ബാങ്കിനെ ക്രിയേറ്റ് ചെയ്യരുത്. നമ്മൾ നേരത്തെ ഉള്ള ബാങ്കിൽ നിന്ന് ബാങ്കിലേക്ക് തന്നെ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകരുത്. നമ്മൾ കോൺട്രിയിൽ പോയിട്ടാണ് ചെയ്യുന്നത്. ക്രെഡിറ്റായിട്ട് ക്യാഷ് എത്രയാണ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന എമൗണ്ട്? 6,000 രൂപയാണ്. ഓക്കെ, 6,000 കൊടുത്തു. ഡെബിറ്റ് കനറ ബാങ്ക്. ഓക്കെ, നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമുക്കൊരു സെയിൽസ് എൻട്രിയാണ് അല്ലേ. ഗുഡ്സ് വിൽക്കുകയാണ്. ഓക്കെ, 7,500 രൂപക്ക് ഗുഡ്സ് വിൽക്കുകയാണ്. നമുക്കറിയാം അത് റെസിപ്റ്റിലൊന്നല്ല ചെയ്യേണ്ടത്, സെയിൽസിൽ പോയിട്ട് ചെയ്യണം, കാരണം ഗുഡ്സ് ആയതുകൊണ്ട്. അപ്പോൾ കൺട്രോൾ എച്ച് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ആസ് വൗച്ചർക്ക് മാറ്റുക. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഡെബിറ്റായിട്ട് ക്യാഷ് കൊടുക്കണം. ക്യാഷിൻ്റെ എമൗണ്ട് എത്രയാണ്? ക്യാഷ് നേരെ ഇങ്ങനെ എൻട്രി ചെയ്തിട്ട് ആ എമൗണ്ടിൻ്റെ കോളത്തിൽ നമ്മൾ എമൗണ്ട് കൊടുക്കുക. 7,500 രൂപയാണ് നമ്മൾ എമൗണ്ടായിട്ട് കാണിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അത് കൊടുത്തു. ഡെബിറ്റ് ക്യാഷ് കൊടുത്ത് ക്രെഡിറ്റ് നമ്മൾ കൊടുക്കേണ്ടത് സെയിൽസ്. ഓക്കെ, ആ എൻട്രി നമ്മൾ അതോടുകൂടി കഴിഞ്ഞു. പർച്ചേസ്ഡ് ഗുഡ്സ് ബൈ ക്യാഷ് ആണ് അടുത്തത് അല്ലേ. പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു ഗുഡ്സ് പർച്ചേസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കേണ്ടത് എവിടെയാണ്? നമ്മൾ F9 അല്ലേ, പർച്ചേസ് എടുത്തിട്ടാണ് കൺട്രോൾ എച്ച് അടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വൗച്ചർക്ക് മാറ്റുക. ഓക്കെ, എന്നിട്ട് ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക. എന്താണ് ഡെബിറ്റ് എൻട്രി വരിക? പർച്ചേസ് ആയിരിക്കും. അപ്പോൾ എമൗണ്ട് എത്ര കൊടുക്കേണ്ടത്? 600 ആണ്, 600 രൂപ. ഡെബിറ്റ് പർച്ചേസിൻ്റെ. ഓക്കെ, പർച്ചേസ് ഓൾറെഡി നമ്മൾ ക്രിയേറ്റ് ചെയ്തത് അവിടെ ഉണ്ടാവും, നമ്മൾ നേരെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി അവസാനത്തെ എൻട്രിയാണ് എന്താണ്? സോൾഡ് ബിൽഡിംഗ് ബൈ ക്യാഷ് അല്ലേ. സോൾഡ് ബിൽഡിംഗ് 19,000 രൂപയ്ക്ക് ബിൽഡിംഗ് വിൽക്കണം. ഓക്കെ, നമുക്ക് ആ എൻട്രി ഒന്ന് ചെയ്ത് നോക്കാം. നമ്മൾ ചെയ്യേണ്ടത് റെസിപ്റ്റിലാണ്, നമുക്കറിയാം റെസിപ്റ്റിലാണെന്നുള്ളത്. ബിൽഡിങ്ങിനെ ക്രെഡിറ്റ് കൊടുക്കുന്നു, എന്നിട്ട് 19,000 കാണിക്കുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, ബിൽഡിങ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് 20,000 രൂപക്കാണ്. 19,000 രൂപക്ക് വിൽക്കുമ്പോൾ നമുക്ക് അവിടെ എന്താണ്? ലോസാണ്. നേരെ എൻട്രി ചെയ്യുക. ഡെബിറ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ക്യാഷ് കൊടുക്കുക, നേരെ സേവ് ചെയ്യുന്നു. ഓക്കെ, ഇത്രയും ആയപ്പോഴേക്കും നമ്മൾ എൻട്രി എന്ത് ചെയ്തിട്ടുണ്ട്? എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര പ്രോഫിറ്റ് ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്നൊക്കെ നോക്കാം. ഇവിടെ നമ്മൾ തീർന്നിട്ടില്ല, നമുക്ക് ചെറിയൊരു കാര്യം കൂടി ഇവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കാം. നമുക്ക് ആദ്യം നമ്മുടെ പ്രോഫിറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതുവരെയുള്ളത് നമുക്കിപ്പോൾ ഉള്ള പ്രോഫിറ്റ് 39,150 രൂപയാണ് അല്ലേ, 190 രൂപയാണ് അവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇനി അതേസമയം നമ്മുടെ ബാലൻസ് ഷീറ്റ് എടുത്തു കഴിഞ്ഞാൽ ഓൾട്ടഫണ്ട് അടിക്കുമ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കണ്ടോ, ഫർണിച്ചർ മൈനസ് ആയിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ബിൽഡിങ് 1000 രൂപ വീണ്ടും ബാലൻസ് വന്നിട്ടുണ്ട്. ഇതെന്തുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഫിക്സഡ് അസറ്റ് വിൽക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ലാഭമോ നഷ്ടമോ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ എൻട്രി കാണിക്കണം എന്നുള്ളത്. ഇവിടെ ഏതിലൊക്കെ അസറ്റുമല്ല നമുക്ക് പ്രോഫിറ്റ് വന്ന് ഏതൊക്കെ അസറ്റുമല്ല നമുക്ക് ലോസ് വന്ന് നോക്കാം. ആദ്യം നമുക്ക് ഫസ്റ്റായിട്ട് വാങ്ങുന്ന അസറ്റ് എന്ന് പറയുന്നത് ആദ്യം വാങ്ങുന്ന ഏതാണ്? ഫർണിച്ചറാണ് അല്ലേ. 10,000 രൂപയ്ക്ക് ഫർണിച്ചർ വാങ്ങിച്ചിട്ടുണ്ട്. എത്ര രൂപയ്ക്ക് ഫർണിച്ചർ വിറ്റത് നോക്കാം നമുക്ക്. ഇതാ 12,000 രൂപയ്ക്ക് വിറ്റ്. അപ്പോൾ ഇവിടെ എന്താണ് നമുക്ക് പ്രോഫിറ്റാണ്. അപ്പോൾ മനസ്സിലാക്കുക, ഫർണിച്ചറുമേ നമുക്ക് എന്താണ് ഇവിടെ പ്രോഫിറ്റാണ്. ആ പ്രോഫിറ്റ് ഉള്ളതുകൊണ്ടാണ് അത് മൈനസ് ആയിട്ട് കാണിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അതിൻ്റെ ഒരു എൻട്രി പാസ് ചെയ്യാണ്ട്. അതുപോലെ മറ്റൊരു സംഭവം, ബിൽഡിങ് പർച്ചേസ് ചെയ്തിട്ടുണ്ട് 20,000 രൂപയ്ക്ക്. എന്നിട്ട് നമ്മൾ എന്താ ഇവിടെ ചെയ്തത്? ലാസ്റ്റ് വിറ്റത് 19. അപ്പോൾ അതിന് ലോസാണ്. അപ്പോൾ ബിൽഡിങ്ങിൽ 1000 ലോസ്, അതേപോലെ ഫർണിച്ചർമേൽ നമുക്ക് എന്താണ് 2000 പ്രോഫിറ്റുമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? നമുക്ക് കറക്റ്റായിട്ട് എത്ര പ്രോഫിറ്റ് നമുക്ക് കിട്ടണം നമുക്ക് നോക്കണമല്ലോ അല്ലേ? അത് ചെയ്തിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമുക്ക് പ്രോഫിറ്റിൻ്റെ കേസ് ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാ നേരെ ചെയ്യേണ്ടത് F7 അഥവാ ജേണൽ വൗച്ചർ നമ്മൾ എടുക്കുക. ഓക്കെ, ജേണൽ വൗച്ചർ എടുത്തിട്ട് എന്താ ചെയ്യേണ്ടത്? ഡെബിറ്റായിട്ട് നമുക്ക് ആദ്യം പ്രോഫിറ്റിൻ്റെ കേസിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഡെബിറ്റായിട്ട് ഫർണിച്ചർ സെലക്ട് ചെയ്യുക. ഓക്കെ, ഫർണിച്ചർ 2000 രൂപ ഡെബിറ്റ് ആണല്ലോ, അതിനെ നേരെ ക്രെഡിറ്റിൻ്റെ ബാലൻസ് ആയിട്ടാണല്ലോ അവിടെ കാണിക്കുന്നത് അല്ലേ, പ്രോഫിറ്റ് ആയതുകൊണ്ട് അതിനെ നേരെ നമ്മൾ ഡെബിറ്റ് ആക്കുക. എന്നിട്ട് എത്രയാണ് അതിൻ്റെ പ്രോഫിറ്റ് അത് കാണിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് സീറോ ആയത് കണ്ടോ. ഓക്കെ, ഇവിടെ സീറോ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള മിസ്റ്റേക്ക് ആണെന്ന് അർത്ഥം. ഓക്കെ, അപ്പോൾ ക്രെഡിറ്റ് ആയിട്ട് നമ്മൾ കാണിക്കേണ്ടത് ഓൾട്ട് സി അടിച്ചിട്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്യാം. പ്രോഫിറ്റ് ഓൺ ഫർണിച്ചർ കൊടുക്കുക, അണ്ടർ ഇൻഡയറക്റ്റ് ഇൻകം മാറിക്കൊടുക്കരുത്. ഇൻഡയറക്റ്റ് ഇൻകമാണ് പ്രോഫിറ്റിൻ്റെ അണ്ടറായിട്ട് കൊടുക്കേണ്ടത്. എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഈ എൻട്രി സേവ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ഇന്ന് റിപ്പോർട്ട് നമുക്കൊന്ന് എടുത്ത് നോക്കാം. റിപ്പോർട്ട് എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് പ്രോഫിറ്റിന് മാറ്റം വന്നു, 41,190. അതിന് കാരണം നമുക്കിവിടെ എന്ത് ചെയ്താൽ പ്രോഫിറ്റ് ഇവിടെ വന്ന് ചേർന്നു അല്ലേ. പക്ഷേ എന്ത് സംഭവിച്ചിരുന്നു? ബാലൻസ് ഷീറ്റിൻ്റെ ആ ഇതിൽ നിന്ന് നമുക്ക് നേരത്തെ കണ്ടിട്ടുള്ള ഫർണിച്ചറിൻ്റെ എമൗണ്ട് പോയിട്ടുണ്ട്. ഓക്കെ, ആ എമൗണ്ടാണ് ഇപ്പോൾ നമ്മൾ പ്രോഫിറ്റിൻ്റെ എമൗണ്ടായിട്ട് അവിടെ കണ്ടത്. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ ഇനി നമുക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഏതാണ്? ഈ ഫിക്സഡ് അസറ്റിൽ കാണുന്ന കമ്പ്യൂട്ടറിൻ്റെ എമൗണ്ട്, സോറി ബിൽഡിങ്ങിൻ്റെ എമൗണ്ട് ഉണ്ടല്ലോ 1000, അതിൻ്റെ ലോസിനെ കാണിക്കണം. അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? നേരെ വൗച്ചർ എടുക്കുക, ജേണൽ എടുക്കുക, ഡെബിറ്റ് ലോസ് ആയതുകൊണ്ട് ഡെബിറ്റായിട്ട് കൊടുക്കേണ്ടത് ലോസ് ഓൺ ബിൽഡിംഗ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അണ്ടർ എന്താണ്? Indirect expenses. Indirect expense കൊടുത്തു, നേരെ എൻട്രി ചെയ്യുക. എന്നിട്ട് 1000 ഇട്ട് കൊടുക്കുക. ക്രെഡിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? ബിൽഡിങ്ങിനെ സെലക്ട് ചെയ്യുക. ബിൽഡിങ് സെലക്ട് ചെയ്യുന്നതോടുകൂടി അതും നമുക്ക് എന്തായി പോയി, ഇവിടെ സീറോ ബാലൻസ് വന്നു കഴിഞ്ഞു. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇനി സേവ് ചെയ്ത ശേഷം നമുക്കൊന്ന് റിപ്പോർട്ട് എടുത്തൊന്ന് ചെക്ക് ചെയ്യാം. പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് എടുത്തു, ഓൾട്ട് ഫണ്ട് അടിച്ചു. ഓക്കെ, ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള 40,190 അല്ലേ, 40,190. ഇതാണ് നമ്മുടെ യഥാർത്ഥ നെറ്റ് പ്രോഫിറ്റ്. ഓക്കെ ആണല്ലോ. അപ്പോൾ വേണ്ടവർ ഇത് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റിപ്പോർട്ട് എത്രയാണ് കിട്ടിയത് ചെക്ക് ചെയ്യാൻ വേണ്ടി. ഓക്കെ അല്ലേ. ഇനി അടുത്തതായിട്ട് ബാലൻസ് ഷീറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ബാലൻസ് ഷീറ്റ് എടുത്ത് ചെക്ക് ചെയ്യുമ്പോൾ എല്ലാ അസറ്റോടെ പോയിട്ടുണ്ട്, ഒന്നൊഴികെ കമ്പ്യൂട്ടർ. കാരണം കമ്പ്യൂട്ടർ നമ്മൾ വിറ്റിട്ടില്ല. വിറ്റ അസറ്റുകളെ അവിടെ നിന്ന് എന്ത് ചെയ്യുള്ളൂ, എമൗണ്ട് പോവുള്ളൂ. അതേപോലെ നമുക്ക് ക്യാഷ് ബാലൻസ് ഇതാ നമുക്ക് കണ്ടെത്താൻ പറ്റും. ബാങ്ക് അക്കൗണ്ടിൽ എത്ര ബാലൻസ് ഉണ്ട് എന്നുള്ള അറിയാൻ പറ്റും. ഇതാ നമ്മളെ ഡ്രോയിങ്സ് ക്യാപിറ്റലിൽ നിന്ന് മൈനസ് ആയി പോയിട്ടുണ്ട്. എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ കിട്ടും. ഓക്കെ, ഇത് ബാലൻസ് ഷീറ്റിൻ്റെ റിപ്പോർട്ടാണ്. അഥവാ ഇത് നമുക്ക് എന്താണ്, Profit and loss അക്കൗണ്ടിൻ്റെ റിപ്പോർട്ടാണ്. ഓക്കെ അല്ലേ. ഇനി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് ഡാ ബുക്കിലൊക്കെ വന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഡാ ബുക്ക് നിങ്ങൾ നോക്കുക, ഈ പറഞ്ഞിട്ടുള്ള കറക്റ്റാണോ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് നോക്കുക. വേണമെങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാവുന്നതാണ്. ഓക്കെ അല്ലേ. എന്താ ഞാൻ താഴോട്ട് അടിക്കുന്നുണ്ട്. ഓരോന്നും നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക, ഇത് തന്നെയാണോ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്തൊക്കെ കറക്റ്റാണോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ അല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു Hyflux കമ്പനി എന്ന ഈ കമ്പനി നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് അസൈൻമെൻറ്റുമായിട്ട് നെക്സ്റ്റ് കമ്പനി വർക്കുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കാണാം. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഓക്കെ അല്ലേ. മാക്സിമം നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും കൂടി നന്ദി, നമസ്കാരം.